എന്റെ ശരീരം ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ടോ? ഞാനും നിങ്ങളൊക്കെ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ തടി കൂടിയ ഒരാളായിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും വേണ്ടി വരിക ഈ തടിയൊന്ന് മെലിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ളൊരാഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാകും. എന്നാൽ ചില ആളുകൾ ഭയങ്കര മെലിഞ്ഞിട്ടുള്ള ആളുകളുണ്ടാകും. അവർക്ക് വേണ്ടത് കുറച്ചൊന്ന് തടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഉപകാരമായിരുന്നു ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. അതേപോലെ തന്നെ ഈ വലിപ്പത്തിൻ്റെ വിഷയത്തിൽ പൊക്കം കുറച്ച് കുറഞ്ഞ ആളുകളാണെങ്കിൽ അവർ ഈ പൊക്കം കൂടിയ ആളുകളെ കണ്ട് എപ്പോഴും അസൂയപ്പെടുന്നുണ്ടാവും. അതേപോലെ തന്നെ പൊക്കം ഇനി ഭയങ്കര കൂടുതലുള്ള ആളുകളാണെങ്കിൽ അവർക്കൊന്ന് കുറഞ്ഞു കിട്ടണം, അതായിരിക്കും അവർക്ക് വേണ്ടി വരിക. അപ്പം ഈ ചിന്തകളൊക്കെ പലപ്പോഴും നമുക്കൊക്കെ വരുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ നമ്മൾ പലപ്പോഴും നമുക്ക് ഈ ചിന്തകളൊക്കെ വരും, അത് അതിൻ്റെ പാട്ടിനങ്ങ് പോവുകയും ചെയ്യും. അതൊക്കെ വളരെ നോർമലാണ്. പക്ഷേ ഈ ഒരു ചിന്ത എപ്പോഴും ചിന്തിച്ചുകൊണ്ട് തൻ്റെ ശരീരം ഒരിക്കലും താൻ ഉദ്ദേശിച്ച രൂപത്തിലല്ല, ഇതിന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒന്ന് മാറ്റണം, ഇതൊക്കെ എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് ശരീരമാക്കണം, ഇങ്ങനെ എല്ലാ സമയത്തും ഇതിനെക്കുറിച്ച് എക്സസീവ്ലി കൺസേൺഡ് ആയിരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത്തരക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. സംസാരിക്കുന്നത് നാസിഫ് അഹമ്മദ്, ഹെയ്ലൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനകം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഡിസ്മോർഫോഫോബിയ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം വിഭാഗക്കാരെയാണ്. അവർക്ക് അവരുടെ ശരീരത്തിലെ ചില ബോഡി പാർട്സ്, ചില ശാരീരിക അവയവങ്ങൾ ചില പ്രത്യേക രൂപത്തിലാണത് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്, മറ്റുള്ള ആളുകളൊക്കെ എന്നേക്കാൾ വ്യത്യസ്തരാണ്, അതിനെന്തോ കാര്യമായ കേടുപാടുകളുണ്ട് എന്ന് വിശ്വസിക്കുന്ന കൂട്ടരായിരിക്കും. ഈ ഒരു ചിന്ത അവരെ വല്ലാതെ അലട്ടുന്നുണ്ടാകും. എല്ലാ സമയത്തും ഇതിനെക്കുറിച്ച് തന്നെയായിരിക്കും അവർ ചിന്തിക്കുന്നുണ്ടാകുക, ഇതെങ്ങനെ ഒന്ന് മാറ്റം വരുത്താം, ഇതിൽ എങ്ങനെയൊക്കെ എനിക്ക് ഏതൊക്കെ ചികിത്സ വഴി ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും, എന്തുകൊണ്ടാണ് ഞാൻ മാത്രം ഇങ്ങനെ, മറ്റുള്ളവരൊക്കെ എന്നേക്കാൾ വ്യത്യസ്തരാണല്ലോ. അപ്പോൾ എപ്പോഴും ഇതിനെക്കുറിച്ച് ഒബ്സസ്ഡ് ആകുന്ന ആളുകളാണ് ഈ ഞാൻ ഈ പറയുന്ന വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ക്ലിനിക്കിലേക്ക് വന്നിട്ടുള്ളൊരു യുവാവുണ്ടായിരുന്നു. അദ്ദേഹം കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പേരൻസ് ആണ് ഇയാളെ ക്ലിനിക്കിലേക്ക് കൊണ്ടുവരുന്നത്. സാമാന്യം കാഴ്ചക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല, കുറച്ച് പൊക്കമൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ പേരൻസ് സംസാരിച്ചപ്പോഴാണ് നമുക്കത് മനസ്സിലായിട്ടുള്ളത്. എല്ലാ സമയത്തും ഇയാൾ തൻ്റെ മുഖത്തിനെ കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. തൻ്റെ മുഖത്തിന് കാര്യമായ പ്രശ്നമുണ്ട്, അത് ഈ ഒരു ഷേപ്പിലാണ് ഇപ്പോൾ ഉള്ളത്, അതൊന്ന് മാറിയിട്ട് കുറച്ചുകൂടി ഒരു റൗണ്ടായിരിക്കുന്ന ഒരു ഷേപ്പിലേക്ക് മാറ്റണം, അതെങ്ങനെയാണ് മാറ്റുക, അതിനെന്താണ് ഒരു പോംവഴി, ഇതാലോചിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ ഒരു വ്യക്തി. അപ്പോൾ പേരൻസും ആദ്യം കരുതിയിരുന്നത് ആ കുഴപ്പമില്ല, ആ ഒരു സമയത്തെല്ലാവർക്കും ഈ ഒരു പ്രായത്തിലൊക്കെ ഉണ്ടാകുന്നൊരു വിഷയമായിരിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ അതിപ്പം മാറിയിട്ട് ഇപ്പം ഇയാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ തൻ്റെ മുഖത്തിനൊന്ന് മാറ്റം വരുത്തണം എന്ന രൂപത്തിലേക്കായിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇയാൾ പേരൻസിനോട് വെക്കുന്ന കണ്ടീഷൻസ്, ഡിമാൻഡ്സ് എന്ന് പറഞ്ഞാൽ, എനിക്കൊന്നുകിൽ എൻ്റെ മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്തു തരണം, അത് പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് അത് ആക്കിത്തരണം, അതിനുള്ള തുകയും കാര്യങ്ങളൊക്കെ നിങ്ങൾ തരണം, അല്ലെങ്കിൽ ഞാൻ ഈ നാട് വിടുകയാണ്, കേരളം വിടുകയാണ്, കേരളം വിട്ടിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും ഞാൻ പോവാണ്, എന്നെ കൊണ്ട് മടുത്തു, എനിക്ക് ഇനിയും ആളുകളെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരും എൻ്റെ മുഖത്തേക്കാണ് നോക്കുന്നത്, എൻ്റെ മുഖത്തിന് ഈ പ്രശ്നങ്ങളുള്ളത് കൊണ്ടല്ലേ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നത് തുടങ്ങിയ വളരെ അബദ്ധമായിട്ടുള്ളത് നമ്മൾ പുറമെ കേൾക്കുന്ന സമയത്ത് എന്താണ് മനുഷ്യന്മാരൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കും നമ്മൾ ആലോചിക്കും. പക്ഷേ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ചിന്തകളാണ് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഓരോ തവണ ഇയാൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കും. ഏയ് പ്രശ്നമൊന്നുമില്ല, എൻ്റെ മുഖം സാധാരണയൊക്കെ പോലെയാണ് എന്നിങ്ങനെ ചിന്തിക്കും. ഞാൻ ആ രൂപത്തിൽ ചിന്തിക്കണ്ട, ചിന്തിച്ചാൽ എനിക്ക് ടെൻഷനാകുന്നൊക്കെ അയാൾ തന്നെ കരുതിയിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കും. പക്ഷെ അപ്പോഴൊക്കെ സംഭവിക്കുന്നത് ഈ ഒരു ചിന്ത വീണ്ടും വീണ്ടും ആയിട്ട് എപ്പോഴും മനസ്സിലിങ്ങനെ വരികയാണ്. ഇയാളുടെ ഒരു ദിനചര്യ എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും കണ്ണാടിയുടെ മുന്നിലാണ്. കണ്ണാടിയിൽ നിന്നിട്ട് ഇയാൾ നോക്കുകയാണ്, എൻ്റെ മുഖത്ത് പുതിയ പാടുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, പഴയ പാടുകളൊക്കെ പോയിട്ടുണ്ടോ, ഇപ്പോൾ അതവിടെ പുതിയൊരു മറുക് വന്നിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു ഹെഡ്ലൈറ്റൊക്കെ നമ്മൾ വിളിക്കാറില്ലേ, ഇവിടെ പെട്ടെന്നൊരു മൂക്കുരൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ എന്താണ് അങ്ങനെ വന്നിട്ടുള്ളത്, അതിപ്പോൾ എങ്ങനെയാണ് പോക്കുക, ഇങ്ങനെ ഒരു മണിക്കൂറിൽ തന്നെ കുറേ നേരം കണ്ണാടിയുടെ മുന്നിലാണ്. നമ്മളൊക്കെ കണ്ണാടി ഉപയോഗിക്കാറുണ്ട് എപ്പോഴെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കണ്ണാടി ഇല്ലാത്തൊരു ജീവിതമേ പറ്റില്ല, എപ്പോഴും കണ്ണാടിയുടെ മുന്നിലാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫോണിൽ സെൽഫീസ് നമ്മളൊക്കെ എടുക്കാറുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ അല്ലെ കുറച്ചധികമോ സെൽഫീസ് നമ്മളെടുക്കും. ആയിരക്കണക്കിന് സെൽഫീസ് ഒന്നും നമ്മൾ ആരും എടുക്കാറുണ്ടാവില്ല. ഇനി എടുത്താൽ തന്നെ ഓരോ സെൽഫിയും വെച്ചിട്ട് ഇതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, പഴയ ഫോട്ടോയും ഈ ഫോട്ടോയും തമ്മിൽ എന്തൊക്കെ വ്യത്യാസമുണ്ടോ, അങ്ങനെയൊന്നും നമ്മൾ ചെക്ക് ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹോബിയാണത്. ഈ ആയിരക്കണക്കായ ചിത്രങ്ങൾ ഓരോന്നെടുത്തിട്ട് സസൂക്ഷ്മം എടുത്ത് നോക്കുകയാണ്, പഴയ ഞാൻ തന്നെയാണോ ഇത്, അല്ലെ പഴയ ഫേസിന് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, ഇങ്ങനെ എല്ലാ സമയത്തും ഈ മുഖത്തിനെ കുറിച്ച് ചിന്തിച്ചിരിക്കുകയാണ് ഈ ഒരു വ്യക്തി. ഈ പറഞ്ഞ കേസ് പോലെ തന്നെയാണ് നമ്മളടുത്ത് മുമ്പ് വന്നിട്ടുണ്ടായിരുന്ന മറ്റൊരു കേസ്. അദ്ദേഹം ബാംഗ്ലൂരിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അയാളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തൻ്റെ മുടി ഇവിടെയൊക്കെ കുറച്ച് കൂടുതലുണ്ട്, പക്ഷേ ഈ ഒരു ചെവിയോടടുത്തുള്ള ഭാഗത്ത് മുടി കുറച്ച് കുറവാണല്ലോ, അപ്പോൾ അത് ഭയങ്കര ഒരു പ്രശ്നമാണല്ലോ, എല്ലാവരും എൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു കേസായിരുന്നു അയാളുടേത്. അപ്പോൾ ഈ ഒരു ചിന്തയുള്ളത് കൊണ്ട് തന്നെ ഇയാൾ പുറത്തൊക്കെ പോകുമ്പോൾ എപ്പോഴും ഹെൽമെറ്റാണ് ഇടുക. അപ്പോൾ ഹെൽമെറ്റ് ഇടുമ്പോൾ സാധാരണ ആളുകളൊക്കെ ചിന്തിക്കുമല്ലോ ബൈക്കിൽ പോകുന്ന ആളാണ്, അപ്പോൾ അതുകൊണ്ട് ഹെൽമെറ്റ് ധരിച്ചതാണ് എന്നുള്ള രൂപത്തിൽ മനുഷ്യന്മാർ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ ഇയാൾ എപ്പോഴും ഹെൽമെറ്റ് ഇട്ടാണ് പുറത്തു പോവുക. അപ്പോൾ ഈ ഇങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് എപ്പോഴും ഈ ചിന്തകൾ തന്നെയായിരിക്കും ഉണ്ടാവുക. ഈ കുട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം പഠിക്കാനൊന്നും ഒരു നിലക്കും കഴിയുന്നില്ല, എപ്പോഴും കോൺസെൻട്രേഷൻ ഇഷ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ടെൻഷനാണ്, ഓവർ തിങ്കിങ് ആണ്, ഇതൊക്കെ തന്നെ ഉണ്ടല്ലോ അത്യാവശ്യം ചിന്തിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഈ കാര്യങ്ങളാണ് ആൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കോളേജിൽ പോയിട്ടില്ലേ കോളേജിൽ നിന്ന് പുറത്താക്കും, അതുകൊണ്ട് മാത്രം കോളേജിൽ ഇങ്ങനെ പോകുന്നുണ്ട്. മറ്റുള്ള സോഷ്യൽ ഫങ്ഷൻസ്, ഉദാഹരണത്തിന് കല്യാണങ്ങൾ, കുടുംബത്തിലുണ്ടാകുന്ന വീട്ടിൽ കൂടൽ, അല്ലെങ്കിൽ മരണ വീടുകൾ, ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ ഗ്യാതറിങ് നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഒഴിവാക്കുകയാണ്. വീട്ടുകാരൊക്കെ ആദ്യം കരുതിയത് ഇത് സ്വാഭാവികമായിട്ടുള്ളൊരു മടിയായിരിക്കും എന്നായിരുന്നു. പക്ഷേ ഈ മുഖത്തിൻ്റെ പേരിലാണ്, തൻ്റെ മുഖമൊക്കെ ആളുകൾ നോക്കുമല്ലോ, അവർ നോക്കുന്നത് എന്നെ തന്നെയാണ്, എന്നെ നോക്കിയിട്ട് അവരൊക്കെ അവിടുന്ന് പറയുന്നുണ്ട്, നാലാൾ കൂടുമ്പോൾ എന്നെക്കുറിച്ചാണ് അവരുടെ ചർച്ച, ഈ നിലക്ക് ഇയാൾ ചിന്തിക്കുന്നുണ്ട്, ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പേരൻസും ഇതങ്ങനെ വിട്ടാൽ പറ്റുന്നൊരു കാര്യമല്ല, ഇതിന് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കണം എന്ന നിലയിലേക്ക് അവരും എത്തിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് നമ്മൾ സൈക്കോ എഡ്യൂക്കേഷൻ കൊടുത്തത് പേരൻസിനായിരുന്നു. പേരൻസിനോട് ഇത് വേറൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു വലിയൊരു അസുഖമൊന്നുമല്ല, പക്ഷേ ഇത് OCD എന്ന് പറയുന്ന ന്യൂറോട്ടിക് ഡിസോർഡർ ആണ്. പക്ഷെ ഇതുകൊണ്ട് അനുഭവിക്കുന്ന ആൾക്ക് അതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാവുകയുള്ളൂ. നമ്മൾ കാണുമ്പോൾ അയാൾ കോളേജിൽ പഠിക്കുകയാണ്, വലിയൊരു കോളേജിലൊക്കെയാണ് പഠിക്കുന്നതൊക്കെ. കാഴ്ചക്ക് അയാൾക്ക് മെറ്റീരിയലി അയാൾക്ക് ഉണ്ടാകേണ്ട നല്ല ഫോണ്, നല്ല ലാപ്ടോപ്പ് എല്ലാ നിലക്കും ആൾക്കുണ്ട്, കാണാനും നല്ല സൗന്ദര്യമൊക്കെ ഉണ്ട്, കാഴ്ചക്കൊന്നും യാതൊരു പ്രശ്നവും പറയാൻ പറ്റില്ല. പക്ഷേ ആൾ അനുഭവിക്കുന്ന അതിൻ്റെ ഒരു വ്യാപ്തി ഭയങ്കരമാണ്. എപ്പോഴും ഇതന്നെയാണ് ചിന്ത. ഈ മുഖവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ശരീര സൗന്ദര്യമൊക്കെ ഉണ്ടെങ്കിലും, ഇത്തരത്തിലുള്ള ശാരീരിക സൗന്ദര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇയാൾ എപ്പോഴും ഈ മുഖത്തിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. തൻ്റെ ഈ ഒരു മുഖം വെച്ചിട്ട് അയാൾ എത്തുന്ന ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ, എൻ്റെ മുഖം ഇങ്ങനാണ്, ഇനി ഞാൻ ജീവിച്ചിട്ട് കാര്യമുണ്ടോ, എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കംപ്ലീറ്റ് ഫെയിലിയർ അല്ലേ എന്നുള്ളൊരു ചിന്തയിലേക്ക് വരെ ഇയാൾ പോവുകയാണ്. പിന്നെ പഠിക്കുന്നത് അത്യാവശ്യം ഒരു പോഷായ ഒരു കോളേജിലായതുകൊണ്ട് തന്നെ അവിടെയുള്ള കുട്ടികളൊക്കെ കാണാനൊക്കെ കുറച്ച് ഭംഗിയുള്ള ആളുകളാണ്. അപ്പോൾ എപ്പോഴും ഈ ഒരു കമ്പാരിസൺ അയാളുടെ ഉള്ളിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ പോലെയല്ല മറ്റുള്ള കുട്ടികളൊക്കെ, അവർക്കൊക്കെ ഉദ്ദേശ രൂപത്തിലുള്ള ഫേസാണല്ലോ, അവരൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, എന്താണ് ഞാൻ മാത്രം ഇങ്ങനെ, ഞാൻ ഈ കേരളത്തിൽ ജനിച്ചത് കൊണ്ടാണോ, എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ ആയതുകൊണ്ടാണോ, അങ്ങനെ തുടങ്ങിയിട്ട് ഇതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇയാൾ സ്ഥിരമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒബ്സഷൻ ലെവലിലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം, സാധാരണ നമുക്കുള്ള കൺസേൺസ് എന്നൊക്കെ മാറിയിട്ട് സ്ഥിരമായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ആ നിലയ്ക്ക് എത്തുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മളൊക്കെയും നമ്മുടെ ബോഡി പാർട്സിനെ കുറിച്ച്, ശരീരത്തെക്കുറിച്ചൊക്കെ നമ്മൾ കൺസേൺസ് ഉള്ളവരാണ്, ചിന്തിക്കുന്നവരാണ്. പക്ഷേ ആ ഒരു കൺസേൺസ് ഒരുപാട് സമയമൊന്നും ഉണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞാൽ അത് പോകും. ചിലപ്പോൾ അത് വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരുന്നതായിരിക്കും. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇത് വിട്ടുപോകുന്നില്ല. എത്രത്തോളം ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം ഈ ഒരു കൺസേൺസ്, ഈ ഒരു അതിനെക്കുറിച്ചുള്ള ഒബ്സഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇത് നമ്മളൊരു ഡയഗ്നോസ് ചെയ്യുന്ന രൂപത്തിലേക്ക്, OCD diagnose ചെയ്യുന്ന രൂപത്തിലേക്കൊക്കെ എത്തുക. ഇയാളെ നമ്മൾ വൈബോക്സ് വെച്ച് നോക്കുന്ന സമയത്ത് തന്നെ കുറേ ഒബ്സഷൻസും കമ്പൽഷൻസൊക്കെ ഉണ്ട്. അതിലേറ്റവും മികച്ചു നിൽക്കുന്നത് ഈ ഒരു ബോഡി പാർട്സിനെ കുറിച്ചുള്ള ഡിസ്മോർഫോഫോബിയ എന്ന് പറയുന്ന ഈ ഒരു ഒബ്സഷൻ ആയിരുന്നു. അപ്പോൾ അതിന് നമ്മൾ കൃത്യമായ രൂപത്തിലുള്ള സൈക്കോ എഡ്യൂക്കേഷൻ കൊടുത്തു. പിന്നെ ഈ ഒരു ഒബ്സഷൻസ് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അതിനെക്കുറിച്ചും നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നെ ചെറിയ ചെറിയ കമ്പൽഷൻസൊക്കെ മാനേജ് ചെയ്യാനുള്ള ERP അതൊക്കെ നമ്മൾ കൊടുത്തതോടുകൂടി തന്നെ വെറും 3 സെഷൻ കൊണ്ട് തന്നെ കാര്യമായ റിഡക്ഷൻസ് ഇയാളുടെ സിംറ്റംസ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇയാളും മാത്രമല്ല, പേരൻസ് വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരും പിരിഞ്ഞു പോയിട്ടുള്ളത്. കാരണം ഇങ്ങനൊരു കാര്യം വരുന്ന സമയത്ത് ഇത് ഏത് ഡോക്ടറെ അടുത്ത് പോയിട്ട് കാണിക്കണം, ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് പോകേണ്ടത് എന്ന് വരെ നമുക്കാർക്കും ധാരണയുണ്ടാവില്ല. അത്രത്തോളം ഭയങ്കര വിയേർഡായിട്ടുള്ള ചിന്തകളായിരിക്കും പലപ്പോഴും ഈ OCD ഉള്ള ആളുകൾക്ക് ഉണ്ടാവുക. ഇപ്പോൾ ഈ പറഞ്ഞ കൂട്ടർക്ക് ശരീരത്തെക്കുറിച്ചുള്ള ആളുകളാണെങ്കിൽ ചില ആളുകൾക്ക് സ്വന്തം പാർട്ട്ണറെ കുറിച്ച് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള സംശയങ്ങളായിരിക്കും ഉണ്ടാവുക. അവർക്ക് തന്നെ അറിയാം ഇത് സംശയങ്ങളാണ്, ഞാൻ ചിന്തിക്കാൻ പാടില്ല, പക്ഷെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ ചില ആളുകൾക്ക് ഉണ്ടാവുക തൻ്റെ സ്വന്തം കുടുംബക്കാരെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള സെക്ഷൽ ഫാൻറ്റസീസൊക്കെ ആയിരിക്കും എപ്പോഴും മനസ്സിലേക്ക് വരിക. അപ്പോൾ ഈ രൂപത്തിൽ OCDയുടെ മാനിഫെസ്റ്റേഷൻ പല രൂപത്തിലാണ് ആളുകളിൽ നമുക്ക് കാണാൻ പറ്റുക. ഒരുപാട് പേര് ഇത്തരത്തിലുള്ള OCD കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരക്കാർക്കൊക്കെ നല്ലൊരു മെസ്സേജായിട്ട് ഈ ഒരു വീഡിയോസ് നിങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. അങ്ങനെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ട്രീറ്റ് ചെയ്ത് സുഖപ്പെടുത്താൻ പറ്റാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.